നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ സാധ്യതയുണ്ടോ? എങ്കിൽ അത് ഒഴിവാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? സാധാരണക്കാരായ ആളുകൾക്ക് ബാങ്ക് ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനും സർക്കാർ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കാനും ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സംസ്ഥാനതല ബാങ്കിംഗ് സമിതിയുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പും ഇതിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്? 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും KYC update ചെയ്തില്ലെങ്കിൽ മരവിപ്പിക്കുമെന്ന് SLBC മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം 57 ലക്ഷം അക്കൗണ്ടുകളാണ് ഇങ്ങനെ പുതുക്കേണ്ടത്. ഇതിൽ ഭൂരിഭാഗവും പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ്. എന്താണ് KYC? Know your customer എന്നതിന്റെ ചുരുക്കപ്പേരാണ് KYC. ഓരോ ഉപഭോക്താവിനെയും തിരിച്ചറിയുന്നതിനുള്ള ബാങ്കിന്റെ നിയമപരമായ നടപടിക്രമമാണിത്. പണമിടപാടുകൾ സുതാര്യമാക്കാനും കള്ളപ്പണം വെളുപ്പിക്കുന്നത് പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനും വേണ്ടിയാണ് ബാങ്കുകൾ KYC വിവരങ്ങൾ ശേഖരിക്കുന്നത്. PAN card, Aadhaar card, photo തുടങ്ങിയ രേഖകൾ നൽകിയാണ് KYC പൂർത്തിയാക്കുന്നത്. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ കൺവീനർ KS Pradeep നൽകുന്ന മുന്നറിയിപ്പ് വളരെ ഗൗരവമുള്ളതാണ്. കേരളത്തിൽ മാത്രം 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള 57 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകളാണ് KYC പുതുക്കാത്തത്. ഈ അക്കൗണ്ടുകൾ എത്രയും വേഗം പുതുക്കിയില്ലെങ്കിൽ മരവിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ അക്കൗണ്ടുകളിൽ 90% പ്രധാനമന്ത്രി ഇന്ത്യൻ യോജന അക്കൗണ്ടുകളാണ്. 2014-15 കാലഘട്ടത്തിൽ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസിൽ തുടങ്ങിയ അക്കൗണ്ടുകളാണിവ. KYC update ചെയ്തില്ലെങ്കിൽ ഈ അക്കൗണ്ടുകളിലേക്ക് വരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. KYC പുതുക്കുന്നതിന് ബാങ്കിൽ നേരിട്ട് പോയി ആധാർ, പാൻ കാർഡ്, ഫോട്ടോ തുടങ്ങിയ രേഖകൾ നൽകണം. ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിന് ഒഴിവാക്കാൻ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കണം. ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ KYC പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നോമിനിയെ ചേർക്കുന്നതും. സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾ, സ്ഥിര നിക്ഷേപങ്ങൾ, ലോക്കറുകൾ എന്നിവയ്ക്കെല്ലാം നോമിനിയെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അക്കൗണ്ട് ഉടമയുടെ മരണശേഷം പണം കൈകാര്യം ചെയ്യാനുള്ള അവകാശം നോമിനിക്കാണ് ലഭിക്കുക. നോമിനിയെ നിയമിക്കാത്ത പക്ഷം നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അവകാശികൾക്ക് പണം ലഭിക്കൂ. ഇത് വളരെ സങ്കീർണവും സമയമെടുക്കുന്നതുമായ പ്രക്രിയയാണ്. രാജ്യത്ത് 67,000 കോടി രൂപയാണ് വിവിധ അക്കൗണ്ടുകളിലായി അവകാശികളില്ലാതെ കിടക്കുന്നത്. KYC പുതുക്കാത്തതും നോമിനിയെ ചേർക്കാത്തതുമാണ് ഇതിന്റെ പ്രധാന കാരണം. ഈ വലിയ തുക ബാങ്കുകൾക്ക് ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ വിഷയത്തിൽ ബാങ്കുകൾ കർശന നിലപാട് സ്വീകരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലൂടെ സാധാരണക്കാർക്ക് ലഭിക്കുന്ന മറ്റ് ചില പ്രധാന സേവനങ്ങളെക്കുറിച്ചും വാർത്തയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന ഇതിൽ ഒന്നാണ്. 18 മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. വെറും 435 രൂപയുടെ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. അക്കൗണ്ട് ഉടമയുടെ മരണശേഷം കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണിത്. മറ്റൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന. 18 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിൽ ചേരാം. വാർഷിക പ്രീമിയം വെറും 20 രൂപയാണ്. ഇതിലൂടെ 2 ലക്ഷം രൂപയാണ് അപകട ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് ലഭിക്കുന്നത്. അപകട മരണം, പൂർണ്ണമായ അംഗവൈകല്യം എന്നിവയ്ക്ക് 2 ലക്ഷം രൂപയും ഭാഗിക അംഗവൈകല്യത്തിന് 1 ലക്ഷം രൂപയും ലഭിക്കും. വളരെ കുറഞ്ഞ ചിലവിൽ വലിയൊരു സുരക്ഷാ കവചം നൽകുന്ന പദ്ധതികളാണിവ. സംസ്ഥാനതല ബാങ്ക് സമിതിയുടെ മുന്നറിയിപ്പ് ഓരോ ബാങ്ക് അക്കൗണ്ട് ഉടമയും ഗൗരവമായി കാണണം. 10 വർഷം പഴക്കമുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ഒഴിവാക്കാൻ ഉടൻ തന്നെ KYC വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക.